അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും സർവാദരണീയരായ ശ്രോതാക്കളെ, ജാമിയ സഅദിയ ഇന്ത്യൻ സെന്റർ ദുബൈ സംഘടിപ്പിക്കുന്ന യു എ ഇയുടെ ഖുത്ബ തർജ്ജമയിലാണ് നാം ഉള്ളത്. ഇന്നത്തെ ഖുത്ബയുടെ വിഷയം കുടുംബ ജീവിതത്തെക്കുറിച്ചുള്ളതാണ്. ഇമാറാത്തിൽ ഉള്ള കുടുംബം മാത്രമല്ല, അള്ളാഹുവിലും അവൻ്റെ ഹബീബിലും വിശ്വസിക്കുന്ന ഇസ്ലാമിക പ്രമാണങ്ങൾ അംഗീകരിക്കുന്ന സച്ചരിതരായ കുടുംബങ്ങൾ, ആ കുടുംബങ്ങളിലേക്കുള്ള സുന്ദരമായൊരു സന്ദേശമാണ് കുടുംബജീവിതം ഭദ്രമാക്കാനുള്ള ബൃഹത്തായ ഉപദേശമാണ് ഇന്ന് നമുക്ക് ചെയ്തു തരുന്നത്. അൽഹംദുലില്ലാ, സർവശക്തനായ അള്ളാഹു, അള്ളാഹുവിനാണ് സർവസ്തുതിയും. അല്ലദീ ഖലഖ മിനൽ മായി ബശറ, അവൻ വെള്ളത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. ഫജാലഹു നസബും വസിഹറ, നല്ല കുടുംബബന്ധവും വൈവാഹിക ബന്ധവും അവൻ ആക്കിത്തരുകയും ചെയ്തു. ഇത് പരിശുദ്ധ ഖുർആനിൻ്റെ കുടുംബജീവിതത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരായത്താണ്. കുടുംബബന്ധം മാത്രമല്ല, വൈവാഹിക ബന്ധവും അല്ലാഹു തആല എടുത്തു പറഞ്ഞിട്ടുണ്ട്. വിവാഹത്തിലൂടെയാണ് കുടുംബങ്ങൾ സംസ്ഥാപിക്കപ്പെടുന്നത്. അതുകൊണ്ട് അല്ലാഹു തആല ജനങ്ങളോട് പ്രത്യേകം ഉണർത്തി, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങളെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കണം. അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ഒറ്റ ശരീരത്തിൽ നിന്നാണ് നിങ്ങളവൻ സൃഷ്ടിച്ചിരിക്കുന്നത്. വഖലഖ മിൻഹാ സൗജഹ, ആ ശരീരത്തിൽ നിന്ന് തന്നെയാണ് അവരുടെ ഇണയെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ, ആ ഇണകളിൽ നിന്ന് അള്ളാഹു ധാരാളം പുരുഷ സ്ത്രീ വർഗത്തെ അള്ളാഹു തആല ലോകത്ത് വ്യാപിപ്പിച്ചു.
അല്ലാഹു തആല മറ്റൊരായത്തിൽ പറഞ്ഞു, അല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അല്ലാഹു നിങ്ങളുടെ ശരീരങ്ങളിൽ തന്നെയാണ് നിങ്ങളുടെ അണകളെയും സൃഷ്ടിച്ചിരിക്കുന്നത്. വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദ. നിങ്ങളുടെ ഭാര്യമാരിൽ നിന്ന് അണകളിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് മക്കളെയും പേരമക്കളെയും അള്ളാഹു തആല തന്നു. ഇവിടെയൊക്കെ അള്ളാഹു തആല പ്രഥമവും പ്രധാനവുമായി ഉത്ബോധിപ്പിക്കുന്നത് മിൻ അൻഫുസിക്കും, നിങ്ങൾ ഒറ്റ ശരീരമാണെന്നാണ് അള്ളാഹു തആല പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ, കുടുംബങ്ങൾ ഒക്കെ ഒറ്റ ശരീരമായി ജീവിക്കാൻ കഴിയണം. നല്ല ഒത്തൊരുമയോടുകൂടെ, മാനസിക സന്തോഷത്തോടുകൂടെ, സ്നേഹത്തോടുകൂടെ, വാത്സല്യത്തോടുകൂടെ സ്വന്തം ശരീരം പോലെ സ്വന്തം കുടുംബത്തെ കണ്ട് നല്ലൊരു ജീവിതം നയിക്കാൻ കഴിയണം. അപ്പോഴേ കുടുംബമാകൂ. അതാണ് അല്ലാഹു തആല ആവർത്തിച്ച് പറഞ്ഞത്, നിങ്ങളൊറ്റ ശരീരത്തിൻ്റെ ആളുകളാണ്. നിങ്ങൾ രണ്ട് ശരീരമാണെങ്കിലും നിങ്ങൾ ഒന്നാണെന്ന് അല്ലാഹു വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കുടുംബജീവിതം അത് എന്നെന്നും ശേഷിക്കുന്നൊരു അഡ്രസ്സാണ്. കുടുംബമില്ലാത്തവന് ഈ ലോകത്ത് അഡ്രസ്സില്ല, വിലാസമില്ല. എന്നെന്നും ശേഷിക്കുന്ന വിലാസം കുടുംബമാണ്. തന്നെയുമല്ല, ജീവിച്ചു എന്നതിന് എന്നെന്നും അവശേഷിക്കുന്ന കാരണവും തെളിവും കൂടിയാണ് കുടുംബങ്ങൾ. സമൂഹത്തിൻ്റെ ശക്തമായ അടിവേരുള്ള സമൂഹത്തിൻ്റെ അടിസ്ഥാനവും കുടുംബമാണ്. അതുകൊണ്ട് തന്നെ കുടുംബമെന്ന് നിലനിൽക്കണമെങ്കിൽ വിവാഹം ആവശ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം നമ്മോട് ഓർമ്മപ്പെടുത്തിയ മഅ്ശറ ശബാബ്, ഓ യുവതി യുവാക്കളെ, മൻസ്തതാഅ മിൻകുമുൽ ബാഅത, നിങ്ങൾക്ക് വിവാഹം കഴിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഫല്യതസവ്വജ്, അവൻ വിവാഹം കഴിച്ചുകൊള്ളട്ടെ. ഇന്ന് ജീവിച്ചിരിക്കുന്ന യുവതി യുവാക്കൾ അവരുടെ അവസ്ഥ എന്താണ്? വിവാഹത്തിനോടവർ വിമുഖത കാണിക്കുകയാണ്. യഥാർത്ഥത്തിൽ വൈവാഹിക ജീവിതത്തിൻ്റെ മഹത്വം അവർ മനസ്സിലാക്കുന്നേയില്ല. വൈവാഹിക ജീവിതത്തിൻ്റെ അന്തസ്സും ആഭിജാത്യവും അവർ ഉൾക്കൊള്ളുന്നേയില്ല. അഡ്രസ്സില്ലാതെ ജീവിക്കാനാണ് അവരാഗ്രഹിക്കുന്നത്. ആ ഒരു കാര്യം അവർക്ക് ബോധ്യപ്പെടുന്നുമില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വിവാഹം കഴിക്കണം. ഫല്യതസവ്വജ്.
വിവാഹത്തോടുള്ള വിമുഖത റഹ്മാനായ റബ്ബിനോടുള്ള വിശ്വാസത്തിൻ്റെയും റബ്ബിൻ്റെ വിധിവിലക്കുകളിലുള്ള ആ മാനസികമായ ഐക്യദാർഢ്യത്തിൻ്റെയും ഉറപ്പിൻ്റെയും കുറവ് കൊണ്ട് മാത്രമാണ് സംഭവിക്കുന്നത്. അള്ളാഹുവിൻ്റെ റഹ്മത്തിലും അള്ളാഹുവിൻ്റെ വാത്സല്യത്തിലും വിശ്വസിക്കുന്നേയില്ല, അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ ആർക്കും കഴിയുന്നില്ല. അതുകൊണ്ടാണ് വിവാഹ ജീവിതം വേണ്ടെന്ന് പലരും വെക്കുന്നത്. എന്തിനാണ് വിവാഹ ജീവിതം ഒഴിവാക്കി വിധവകളും അതേപോലെ കുടുംബമില്ലാത്തവരുമായി ജീവിക്കുന്നത്? അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, നിങ്ങളെന്താണ് പേടിക്കുന്നത്? വിവാഹം കഴിച്ചാൽ ബാധ്യതകളെ പേടിക്കുന്നു, വിവാഹം കഴിച്ചാൽ സ്വസ്ഥമായ ജീവിതം ഉണ്ടാകില്ലെന്ന് പേടിക്കുന്നു, ദാരിദ്ര്യത്തെ പേടിക്കുന്നു. എന്നാൽ അല്ലാഹു ഖുർആനിൽ പറഞ്ഞു, യകൂനു ഫുഖറാ ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി. വിവാഹം കഴിക്കുന്ന വധൂവരന്മാർ അവർ ദാരിദ്ര്യത്തിലാണ് വിവാഹം കഴിക്കുന്നതെങ്കിലും അള്ളാഹു അവരെ ഐശ്വര്യത്തിലാക്കും മിൻ ഫദ്ലിഹി, അവൻ്റെ ഔദാര്യം കൊണ്ട്. അള്ളാഹു വാസിയുൻ അലീം, അള്ളാഹു വിശാലത ചെയ്യുന്നവനും അള്ളാഹു ഓരോ വ്യക്തിയെക്കുറിച്ചും വ്യക്തമായി അറിയുന്നവനുമാണ്. അള്ളാഹുവാണ് നമുക്ക് സമ്പത്ത് തരേണ്ടവൻ, നമുക്ക് സന്തോഷം തരേണ്ടവൻ. അവനത് തരുമെന്ന് അവൻ തന്നെ നമ്മോട് വാഗ്ദത്തം ചെയ്യുന്നുണ്ട്. പിന്നെന്തിനാണ് നാം ഫക്കർതരം പേടിച്ച് ബാധ്യതകൾ പേടിച്ച് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ നിൽക്കുന്നത്? അതുകൊണ്ട് തന്നെ ഓ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങളുടെ നബി അള്ളാഹുവിൻ്റെ ഹബീബ്, അവിടുത്തെ വിളിക്ക് നിങ്ങൾ ഉത്തരം നൽകണം. നിങ്ങളുടെ റബ്ബിൻ്റെ വഅദ് നിങ്ങൾ ഉറപ്പിച്ച് ഉറപ്പിക്കണം. എന്നാൽ നിങ്ങൾക്ക് സമാധാനമുള്ള സന്തോഷകരമായ ജീവിതം കുടുംബജീവിതത്തിലൂടെ നിങ്ങൾക്ക് ആനന്ദകരമാക്കാൻ പറ്റും. നിങ്ങൾക്ക് കാരുണ്യവും കൃപയും വാത്സല്യവും സ്നേഹവും ഒക്കെ ഉള്ള ഒരു ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വല്ലദീന ആമനു വഅത്ബഅതുഹും ദുർരിയത്തുഹും ബിഈമാൻ അൽഹഖ്നാ ബിഹിം ദുർരിയത്തുഹും. വിശ്വാസികളായ ആളുകൾ, ആ ആളുകൾ വത്തബഅത്തുഹും ദുർരിയത്തുഹും, അവരോട് അവരുടെ സന്താനങ്ങൾ, അവരുടെ മക്കൾ, അവരുടെ മക്കളെ മക്കൾ, അങ്ങനെ അവരുടെ പരമ്പര അവർ വിശ്വസിച്ച ആ യഥാർത്ഥ ഈമാനിലായി ജീവിക്കുന്നുവെങ്കിൽ അൽഹഖ്നാ ബിഹിം ദുർരിയത്തുഹും, ആ സന്താന പരമ്പരകളെ, അവരുടെ സന്താനങ്ങൾ അവരിലേക്ക് നാം ചേർത്തും ഈ ലോകത്തും പരലോകത്തും സന്തോഷകരമായൊരു ജീവിതം അവർക്ക് കൊടുക്കുമെന്ന് നമ്മോട് വാഗ്ദത്തം ചെയ്യുന്നത് അർഹമുറാഹിമായ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. റബ്ബാണ് നമ്മോട് വാഗ്ദത്തം ചെയ്യുന്നത്. അതുകൊണ്ട് നാം ഈ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ വിവാഹ ജീവിതത്തിൽ നിന്ന് പിന്മാറാൻ ബുദ്ധിയുള്ള വകതിരിവുള്ള ഒരു വ്യക്തിക്കും കഴിയുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിമകളെ, നമ്മുടെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം, ആ ദീനുൽ ഇസ്ലാം പൊരുത്തപ്പെടുന്ന കുടുംബബന്ധം, നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യം ആഗ്രഹിക്കുന്ന കുടുംബബന്ധം, അത് ദീനും സ്വഭാവവും രണ്ടും ഉൾക്കൊണ്ട കുടുംബമാണ് നമ്മുടെ രാജ്യവും നമ്മുടെ ദീനും ആഗ്രഹിക്കുന്നത്. ഖാത്തിമുൽ മുർസലീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഇദാ ജാഅക്കും മൻ തർളൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂഹു. നിങ്ങൾ നിങ്ങളുടെ അരികിൽ ആരെങ്കിലും വരികയാണെങ്കിൽ തർളൗന ദീനഹു, അവരുടെ ദീനിനെ നിങ്ങൾ തൃപ്തിപ്പെടും, അവരുടെ സ്വഭാവം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അങ്ങനെയുള്ളവർ നിങ്ങൾ അരികിലേക്ക് വിവാഹാഭ്യർത്ഥനയുമായി വന്നാൽ ഫസവ്വിജൂഹു, അവരെ നിങ്ങൾ ഇണകളായി തിരഞ്ഞെടുക്കണം. എന്നാൽ ഇരുലോകത്തും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് മാത്രമല്ല, സന്തോഷകരമായൊരു കുടുംബജീവിതം നിങ്ങൾക്ക് നയിക്കാൻ കഴിയും. പ്രധാനമായും വേണ്ടത് ദീൻ, വിധിവിലക്കുകൾ, അതൊരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ മാർഗദർശനങ്ങളാണ്. അല്ലെങ്കിൽ മൃഗങ്ങളായി പോകും. മറ്റൊന്ന് സ്വഭാവം. സ്വഭാവം കൂടി ഉണ്ടായാൽ വീടുകളും കുടുംബങ്ങളൊക്കെ സ്വർഗീയ സമാനമാക്കാൻ നമുക്ക് പറ്റും. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇനി ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വൈവാഹിക ജീവിതത്തിലും വിവാഹ കാര്യങ്ങളിലും നമ്മുടെ ഇടയിൽ ഒരുപാട് അനാചാരങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. അതായത് സ്ത്രീധനം, വിവാഹധനം, അത് പെണ്ണിന് കൊടുക്കേണ്ട മഹറായാലും ആണിന് പെണ്ണിൻ്റെ കുടുംബം കൊടുക്കുന്ന സമ്മാനങ്ങളായാലും അതൊക്കെ അതിരുവിട്ട് കിടന്ന് വിവാഹബന്ധം മുറിയുന്നതിലേക്കും കുടുംബജീവിതം നശിക്കുന്നതിലേക്കും കാരണമായിക്കൊണ്ടിരിക്കുകയാണ്. അനർഹമായ, അർഹതയില്ലാത്ത സാമ്പത്തികമായ ബാധ്യതകൾ വലിച്ചഴച്ച് സുന്ദരമായ കുടുംബജീവിതത്തിന് അടിസ്ഥാനം പകരേണ്ട വിവാഹത്തെ പലരും മാറ്റിവെക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് ഈ സമൂഹം കേട്ടിരുന്നുവെങ്കിൽ ഇത്രമാത്രം വിഷമം കുടുംബങ്ങൾ അനുഭവിക്കില്ലായിരുന്നു. പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ മാതാപിതാക്കൾ കുടുംബങ്ങൾ അനുഭവിക്കില്ലായിരുന്നു. അള്ളാഹു ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മീ യുംനിൽ മർഅത്തി തസ്ഹീലു അംരിഹ, ഒരു പെണ്ണിൻ്റെ ബറക്കത്ത് തസ്ഹീലു അംരിഹ, അവളുടെ കാര്യം അവൾ എളുപ്പമാക്കണം, അഥവാ ഒന്നിലും വാശി പിടിക്കരുത്. വഖില്ലത്ത് സദാഖിഹ, അവളുടെ വിവാഹമൂല്യം മഹർ അത് കുറയലുമാണ്. ഒരിക്കലും താൻ കിട്ടാൻ പോകുന്ന ഭർത്താവിൻ്റെ പെരടി കുനിഞ്ഞു പോകുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവൻ അശക്തനാകുന്ന രീതിയിൽ അവന് സഹിക്കാൻ കഴിയാത്ത വിവാഹമൂല്യം ചോദിച്ച് ബുദ്ധിമുട്ടാക്കരുത്. മറ്റു ജീവിത ചെലവുകളും ബുദ്ധിമുട്ടാക്കരുത്. അങ്ങനെയാകുമ്പോഴാണ് കുടുംബബന്ധം തകരുന്നത്, വിവാഹത്തിൽ നിന്ന് ഈ സമൂഹം മാറി നിൽക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞതുപോലെ നാം നമ്മുടെ കാര്യങ്ങൾ ലളിതമാക്കുകയാണെങ്കിൽ നമുക്ക് എത്ര സുന്ദരമായ ജീവിതമാണ് അള്ളാഹു തആല കണക്കാക്കിയിട്ടുള്ളത്. നാം തന്നെ പലരും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ഒരാൾ വന്നു. എന്നിട്ട് അദ്ദേഹം നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, ഞാൻ അൻസാരികൾപ്പെട്ട ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നു, വിവാഹം കഴിച്ചിരിക്കുന്നു നബിയെ. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മോനെ, ഉന്ദുർ ഇദ്ഹബ് ഫൻദുർ ഇലൈഹ, നീ പോയി നീ ശരിക്കും ആ പെണ്ണിനെ ശ്രദ്ധിക്കണം. ഫഇന്ന ഫീ അയുനിൽ അൻസാരി ശയ്യ, അൻസാരികളുടെ കണ്ണുകളിൽ ചില രോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ ഹദീസിൻ്റെ അർത്ഥം, ഇതിൻ്റെ വ്യാഖ്യാനം, നാം കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഗണകളുടെ ആരോഗ്യം ആദ്യം തന്നെ ശ്രദ്ധിക്കണം. അവരിലുള്ള കുറവുകൾ, അവരുടെ കാര്യങ്ങളൊക്കെ ആദ്യം ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാം പൂർത്തിയാക്കി വേണം കല്യാണം കഴിക്കാൻ. കഴിച്ചതിന് ശേഷം കുടുംബം ശിഥിലമാകുന്ന രീതിയിൽ ഒരവസ്ഥ വരാൻ പാടില്ല. പ്രത്യേകിച്ച് പ്രത്യേകിച്ചും ആരോഗ്യം അത് കുടുംബജീവിതത്തിൻ്റെ അടിത്തറയാണ്. അത് ഉണ്ടോ ഇല്ലേ എന്ന് ആദ്യം തന്നെ ശ്രദ്ധിക്കണമെന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ നമ്മോട് സൂചിപ്പിക്കുന്നത്.
അതുകൊണ്ട് പരസ്പരം തർക്കങ്ങളില്ലാതെ പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്ത് ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബജീവിതം സ്വർഗീയ സമാനമാകുന്നു, സുന്ദരമാകുന്നു, സന്തോഷകരമാകുന്നു. അങ്ങനെയുള്ള കുടുംബങ്ങളിലേക്ക് നാം കണ്ണോടിച്ച് നോക്കുമ്പോൾ ഒരാളും വിവാഹത്തിൽ നിന്ന് പിന്മാറുകയില്ല. അത് വിവാഹമൂല്യത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ സ്ത്രീധനത്തിൻ്റെ പേരിലോ ഒന്നിൻ്റെ പേരിലും ഒരാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിമുട്ടാക്കുകയില്ല. അതുമൂലം വിവാഹം മുടങ്ങുകയില്ല. ഇനി നടന്ന വിവാഹം തന്നെ ലോണിൻ്റെ പേരിലും സാമ്പത്തികമായ ബാധ്യതകളുടെ പേരിലും കാലാകാലം ദുരിതമനുഭവിക്കുന്ന ഏറ്റവും ആപ്പൽകരമായ ദുഃഖകരമായ ഒരവസ്ഥ കുടുംബത്തിൽ വരികയില്ല. അതുകൊണ്ട് തന്നെ ഒരു കവി പറഞ്ഞതുപോലെ, മത്താ യബ്ലുഗുൽ ബുന്യാനു യൗമൻ തമാമഹു ഇദാ കുന്ത തബ്നീഹി വഗൈറുക യഹ്ദിമു. വളരെ വളരെയധികം നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭദ്രമായ കുടുംബജീവിതം അത് തകർന്നു പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. തകർന്നു പോകാൻ വളരെ എളുപ്പമാണ്. മത്താ യബ്ലുഗുൽ ബുന്യാനു യൗമൻ തമാമഹു. നാം ഒരു കെട്ടിടം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇദാ കുന്ത തബ്നീഹി വഗൈറുക യഹ്ദിമു, നീ ഒരു കെട്ടിടം പൂർത്തിയാക്കുന്നു, എത്രയോ കഷ്ടപ്പെട്ട് സമ്പത്തും ആരോഗ്യവും സമയവും ചെലവഴിച്ച് സുന്ദരമായൊരു ബിൽഡിംഗ് കെട്ടിപ്പടുക്കുന്നു. വഗൈറൂക യഹ്ദിമു, നീയല്ലാത്ത മറ്റാളുകൾ വന്നതിനെ തകർക്കുന്നു. കവി എന്താണ് നമ്മോട് പറയുന്നത്? നിങ്ങൾ കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് പരസ്പരം സഹിച്ചും സഹകരിച്ചും ക്ഷമിച്ചും മുന്നോട്ട് കൊണ്ടുപോകുന്ന നിങ്ങളുടെ കുടുംബജീവിതമെന്ന വലിയൊരു അടുപ്പ് അത് നിങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി അത് ഒരു കാരണങ്ങളെ കൊണ്ടും തകരാൻ പാടില്ല, തകർക്കാൻ പാടില്ല എന്നാണ് നമ്മോട് ഉത്ബോധിപ്പിക്കുന്നത്. കൂടുതൽ നെട്ടിപ്പറയുന്നില്ല. അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹി ഇദാ അറാദ ബിഅഹ്ലി ബൈത്തിൻ ഖൈറൻ അദ്ഖല അലൈഹിമുർ റിഫ്ഖ. അല്ലാഹു തആല ഒരു കുടുംബത്തിൽ ഖൈർ, നന്മ, ഗുണം ഉദ്ദേശിക്കുന്നുവെങ്കിൽ അദ്ഖല അലൈഹിമുർ റിഫ്ഖ, അവിടെ റിഫ്ഖുണ്ടാവും, അഥവാ പിന്നെ വിനയം, അതേപോലെ തന്നെ നല്ല സ്വഭാവം, വിട്ടുവീഴ്ച, ഇതൊക്കെ അവിടെ ഉണ്ടാവും. വിട്ടുവീഴ്ച ചെയ്യുന്നൊരു കുടുംബത്തെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ കുടുംബത്തിൽ ഖൈറുണ്ട്, നന്മയുണ്ട്. അല്ലാഹു തആല വിട്ടുവീഴ്ച ചെയ്ത് പരസ്പരം സഹിച്ചും സഹകരിച്ചും മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും എല്ലാ കുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. തന്നെയുമല്ല, കുടുംബജീവിതം നാം പലരും മനസ്സിലാക്കിയതുപോലെ സമ്പത്തിന് നാം ഒരിക്കലും പ്രാധാന്യം നൽകരുത്. കാരണം സമ്പത്ത് നീങ്ങിപ്പോകുന്ന അനുഗ്രഹമാണ്. സമ്പത്ത് ഇന്ന് ഉണ്ടെങ്കിൽ നാളെ ചിലപ്പോൾ ക്രൈസിസ് കൊണ്ട് നഷ്ടപ്പെട്ടേക്കാം, മറ്റു കാരണങ്ങളെ കൊണ്ട് നഷ്ടപ്പെട്ടേക്കാം. സമ്പത്തിന് നാശം സംഭവിക്കും, അതൊരിക്കലും നിലനിൽക്കുകയില്ല. നേരെ മറിച്ച് വന്നല്ലഹ ലാ യുഅവ്വിദുഹു ശൈഉൻ, നിന്റെ സഹോദരൻ, നിന്റെ കൂടപ്പറപ്പ്, നിന്റെ കുടുംബം, അവർക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടാൽ പകരം വെക്കാൻ ഈ ലോകത്ത് മറ്റൊന്നുമില്ല. നാളെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയില്ല. സമ്പത്ത് ഇന്ന് പോയാൽ നാളെ വരാം, പക്ഷേ കുടുംബമെന്ന് നഷ്ടപ്പെട്ടാൽ തിരിച്ചു വരില്ല. അതുകൊണ്ട് തന്നെ നഷ്ടത്തിന് മുമ്പ് തന്നെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. പരിശുദ്ധ ഖുർആനിൽ നബിയുല്ലാഹി മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ അള്ളാഹു മൂസ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, ഓ മൂസ നബിയെ, സനശുദ്ദു അദുദക ബി അഖീക, നിങ്ങളുടെ കൈക്ക് നിങ്ങളുടെ കൂട്ടുകാരനെ കൊണ്ട്, സഹോദരനെ കൊണ്ട് നാം ശക്തി പകരുന്നു. അപ്പോൾ നമ്മുടെ ജ്യേഷ്ഠാനുജന്മാർ, സഹോദരിമാർ, കുടുംബത്തിലെ ഓരോ അംഗങ്ങളും നമുക്ക് ശക്തി പകരുന്നവരാണ്. അവരെ നമുക്കൊരിക്കലും നഷ്ടപ്പെട്ടുകൂടാ. അവരെ കൂട്ടുപിടിച്ച് സ്വന്തം ശരീരത്തെ പോലെ കണ്ട് അവരിൽ നിന്ന് വരുന്ന പാകപ്പിഴവുകളും തെറ്റുകളും കുറ്റങ്ങളും വന്നു പോകുന്നുവെങ്കിൽ ക്ഷമിച്ച് സഹിച്ച് സഹകരിച്ച് അങ്ങോട്ടും നമ്മുടെ മക്കളിൽ നിന്ന് ബുദ്ധിമുട്ടില്ലാതെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനും ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പരിശുദ്ധ ദീനുൽ ഇസ്ലാമും നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. അത്തരം ഉത്തമമായ ഒരു കുടുംബത്തെ വാർത്തെടുക്കാൻ, സൃഷ്ടിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.